കൺവീനർ സ്ഥാനം രാജിവെച്ച ഇ പിയുടെ പത്തി മടങ്ങിയെന്ന് ഗോവിന്ദൻ കണക്കുകൂട്ടിയെങ്കിൽ തെറ്റി. സടകുടഞ്ഞെഴുന്നേറ്റത് ഇപ്പോഴാണ്. സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുന്ന ആദ്യ വെടി പൊട്ടിച്ചു ഇ പി. ഗോവിന്ദന്റെ കസേര ഇളക്കുന്ന ആദ്യ സ്ഫോടനം. സ്വർണ്ണ മുതലാളിമാർ, ബാർ മുതലാളി സ്വപ്നയെ സ്വാധീനിക്കാൻ കോടികളുമായി ആളെ പറഞ്ഞയച്ചത് തുടങ്ങി വൻ രഹസ്യങ്ങളുടെ കെട്ടഴിക്കും ഇ പി ജയരാജൻ. അതിന്റെ ആദ്യ പൊട്ടിക്കൽ സ്വകാര്യ ബാർ മുതലാളിക്ക് വേണ്ടി സർക്കാർ സംരംഭമായ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല ഒറ്റ നാൾ കൊണ്ടടപ്പിച്ചത് ആര്, എന്തിന് എന്ന വലിയ ചോദ്യമെറിഞ്ഞിട്ടാണ് ഇ പി കണ്ണൂരേക്ക് പോയത്. ഈ അമ്പ് തറയ്ക്കുന്നത് പാർട്ടി സെക്രട്ടറിക്കിട്ട് തന്നെയാണ്. ഗോവിന്ദന് കസേര ഇനി അത്ര സേഫ് ആയിരിക്കില്ല. സി പി എമ്മിനുള്ളിൽ ഇ പി ജയരാജൻ പോരാട്ടം തുടരും. നാല് വിഷയങ്ങൾ പാർട്ടിയിൽ നിരന്തരം ചർച്ചയാക്കാനാണ് ഇ പിയുടെ തീരുമാനം. പാർട്ടിയെ ചില സ്വർണ്ണ മുതലാളിമാരുടെ സ്പോൺസർഷിപ്പ് സ്ഥാപനമാക്കി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ചിലയിടത്ത് മുഖ്യമന്ത്രിയെ എത്തിക്കുന്നതിന് പോലും ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇടനിലയായി നിൽക്കുന്നത് ആരാണെന്ന് പരിശോധിക്കണം. അദ്ദേഹവുമായി ചില നേതാക്കൾക്കുള്ള അതിരുവിട്ട ബന്ധം പാർട്ടി അന്വേഷിക്കണമെന്നാണ് ഇ പിയുടെ ഒളിയമ്പ്. കണ്ണൂരിലെ സ്വർണ്ണ മുതലാളിയെയാണ് ഇ പി ലക്ഷ്യമിടുന്നത്. സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കാൻ മുപ്പത് കോടി വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലേക്ക് ആളെ വിട്ടതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. പാർട്ടി നേതാവിന്റെ ബന്ധുവിന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്നതും പരിശോധിക്കണമെന്നതാണ് ആവശ്യം. ഇതിൽ ആരാണ് പ്രതിക്കൂട്ടിലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗോവിന്ദനോട് തീർത്താൽ തീരാത്ത പകയുണ്ട് ഇ പിക്ക്. പാർട്ടി സെക്രട്ടറിക്ക് വരും നാളുകൾ സുഖകരമല്ല. ബാർ മുതലാളിയുമായുള്ള എം വി ഗോവിന്ദന്റെ ബന്ധത്തിലേക്ക് വഴിവെക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇ പി ജയരാജൻ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിമൂന്നിനാണ് ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റ് തുറന്നത്. ആദ്യ ദിവസം ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വിറ്റുവരവുണ്ടായി. പിന്നെ കട തുറന്നില്ല. ചെറുവത്തൂരിലെ സ്വകാര്യ ബാർ ഉടമയ്ക്ക് വേണ്ടി ചില സഖാക്കൾ ഇടപെട്ടാണ് സ്ഥാപനം അടപ്പിച്ചതെന്ന് പ്രവർത്തകർ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചു. സർക്കാർ സ്ഥാപനം തുറക്കണമെന്നാവശ്യപ്പെട്ട് ചുമട്ടുതൊഴിലാളികളും ഓട്ടോ തൊഴിലാളികളും പാർട്ടി പ്രവർത്തകരുമെല്ലാം പരസ്യമായി രംഗത്തിറങ്ങി. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും സംഘമായി എത്തി ദിവസങ്ങളോളം സ്ഥാപനത്തിലും ടൗണിലും ബാനറുകൾ സ്ഥാപിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനവും ചെറുവത്തൂരിലുണ്ടായി.
കരിവെള്ളൂർ പാർട്ടി പരിപാടിക്കെത്തിയ എം വി ഗോവിന്ദനെ കാണാനെത്തിയ ചുമട്ടുതൊഴിലാളി യൂണിയൻ നേതാക്കളോടും തൊഴിലാളികളോടും മയമില്ലാത്ത സമീപനം സ്വീകരിച്ചതും തൊഴിലാളികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കി. സി പി എമ്മിന് ചെറുവത്തൂർ ഏരിയ കമ്മിറ്റിക്ക് വിശദീകരണ യോഗം നടത്തേണ്ടി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളായ ചെറുവത്തൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും വോട്ട് ചോർച്ചയ്ക്ക് ഇതിന്റെ പ്രതിഫലനമാണെന്നാണ് ഇ പി ഉന്നയിക്കുന്ന ആരോപണം. ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല തുടങ്ങിയതിലും പൂട്ടിയതിലും പാർട്ടിക്ക് അറിവില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ പറഞ്ഞു. പാർട്ടി നേതാക്കളിൽ ആരെങ്കിലും മദ്യമുതലാളിയിൽ നിന്ന് പണം വാങ്ങിയതിന് തെളിവുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നും അത്തരത്തിലുള്ളവർ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്നും C P M Cheruvathur area committee വിളിച്ചു ചേർത്ത രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. പാലക്കുന്നിൽ അനുവദിച്ച ഔട്ട്ലെറ്റാണ് പ്രാദേശിക പ്രതിഷേധം മൂലം പാലക്കുന്ന് ഔട്ട്ലെറ്റ് എന്ന പേരിൽ ചെറുവത്തൂരിൽ ആരംഭിച്ചത്. ആരംഭിച്ച ഒരു ദിവസം കൊണ്ട് തന്നെ പൂട്ടുകയും ചെയ്തു. മദ്യശാല പൂട്ടിയതിന്റെ പേരിൽ പാർട്ടിക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ അപവാദ പ്രചരണങ്ങളെത്തി. ഇതിനിടെ ചെറുവത്തൂർ കൺസ്യൂമർ ഫെഡ് മദ്യശാല വിവാദത്തിൽ ബലിയാടായ റീജിയണൽ മാനേജരെ സ്ഥലം മാറ്റുകയും ചെയ്തു. ബാർ ഉടമസ്ഥ സംഘടനയ്ക്ക് ഒരു നേതാവ് നൽകിയ വാക്കാൽ ഉറപ്പിന്റെ ഭാഗമായാണ് ചെറുവത്തൂരിൽ ആരംഭിച്ച കൺസ്യൂമർ ഫെഡ് മദ്യശാല തുടങ്ങിയ ദിവസം തന്നെ പൂട്ടിച്ചത്. ബാറുകളുടെ രണ്ട് കിലോമീറ്റർ പരിധിയിൽ സർക്കാർ മദ്യവിൽപ്പനശാലകൾ അനുവദിക്കില്ലെന്നായിരുന്നു മുൻ എക്സൈസ് മന്ത്രി ബാർ ഉടമസ്ഥ സംഘടനയ്ക്ക് വാക്കാൽ ഉറപ്പ് നൽകിയത്. പയ്യന്നൂരിനും ചെറുവത്തൂരിനുമിടയ്ക്ക് സർക്കാരിന്റെ മദ്യവിൽപ്പനശാലകൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് മദ്യ ഉപഭോക്താക്കൾക്ക് ബാറുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ മദ്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് മദ്യശാല ആരംഭിച്ചത്. ചെറുവത്തൂർ മദ്യശാല പൂട്ടിക്കാൻ സി പി എം നേതാവ് കാണിച്ച അനാവശ്യ തിടുക്കമാണ് ചെറുവത്തൂരിലെ വിവാദ പരമ്പരകൾക്ക് കാരണമെങ്കിലും കുറ്റം മുഴുവൻ കൺസ്യൂമർ ഫെഡിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് സി പി എം ജില്ലാ നേതൃത്വം ശ്രമിച്ചത്. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മദ്യവിൽപ്പനശാല തുറക്കുകയും അടുത്ത ദിവസം പൂട്ടുകയും ചെയ്തതിന് പിന്നിലെ ഇടപാടുകൾ എന്തെന്ന് അന്വേഷിക്കണമെന്ന് ചെറുവത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ആവശ്യപ്പെട്ടിരുന്നു. സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ ഇടപെട്ടാണ് സ്ഥാപനം പൂട്ടിച്ചതെന്ന ആരോപണം അന്നേ ഉയർന്നു. സ്വകാര്യ ബാർ മുതലാളിയെ സഹായിക്കാൻ ഒത്താശ ചെയ്ത നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. ഈ ബാർ ഉടമയും എം വി ഗോവിന്ദനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ വഴികൾ എന്താണെന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യം മുന്നിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് ഇ പി ജയരാജൻ. വലിയ രീതിയിൽ എം വി ഗോവിന്ദന് പൊള്ളുന്ന ഒരു ചോദ്യമാണ് ഇത്. ഇത് മാത്രമല്ല, കണ്ണൂരിലെ സ്വർണ്ണ മുതലാളിമാരെ കുറിച്ചും ഇ പി ജയരാജൻ ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് സി പി എം വലിയ കുരുക്കിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് തന്നെ വന്നു നിന്ന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. സി പി എമ്മിന് അടിയല്ല, വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
എം വി ഗോവിന്ദൻ സ്വയം കുഴി തോണ്ടി എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. ജൂലൈയിൽ നടന്ന യോഗത്തിൽ എം വി ഗോവിന്ദനാണ് ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കർ ഇ പി ജയരാജനെ കണ്ടത് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണെന്ന് പറഞ്ഞത്. ഇക്കാര്യം പാർട്ടിക്കുള്ളിൽ താൻ വിശദീകരിച്ചതും അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരസ്യമായി തന്നെ പാർട്ടി സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതല്ലേ എന്ന് ഇ പി ചോദിച്ചിരുന്നു. ഗൗരവമുള്ള കാര്യമായതിനാലാണ് പാർട്ടി പരിശോധന വേണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് ഗോവിന്ദൻ വീണ്ടും തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഇത് മാത്രമല്ല, നാല് കാര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്ന ആവശ്യമാണ് ജയരാജൻ പാർട്ടിക്ക് മുൻപിൽ വെച്ചത്. ഈ നാല് കാര്യങ്ങളും നേരിട്ട് ചെന്ന് കൊള്ളുന്നത് എം വി ഗോവിന്ദനാണ്. ഇത് മാത്രമല്ല, തൃശൂരിലെ തോൽവിയെക്കുറിച്ച് കൃത്യമായ പരിശോധന വേണം. കരുവന്നൂർ സഹകരണ ബാങ്കിലുണ്ടായ പ്രശ്നം അവിടെ ബാധിച്ചിട്ടുണ്ട്. പ്രതിയായി ജയിലിൽ കിടക്കുന്നയാൾക്കൊപ്പമാണ് പാർട്ടിയെന്ന് സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രതികരിച്ചു. അത്തരം പ്രതികരണമുണ്ടായതിന്റെ കാരണം പരിശോധിക്കണം. ഇത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വഴിയൊരുക്കി തുടങ്ങി ഗോവിന്ദന്റെ കസേര തൂക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇ പി നടത്തിയിരിക്കുന്നത്. എം വി ഗോവിന്ദന് നേരെ കലാപക്കൊടി ഉയർത്തിക്കഴിഞ്ഞു ഇ പി ജയരാജൻ. ഇനി എന്തും സംഭവിക്കും. ഇ പി പാർട്ടിക്ക് പുറത്തേക്ക് പോകുകയാണെങ്കിൽ ഇതിലും വലിയ സ്ഫോടനങ്ങൾ സി പി എമ്മിൽ നടത്തിയിട്ടായിരിക്കും ഇ പി മാറി നിൽക്കുക. News desk Malayalivartha Inside.